ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കുന്നതാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ പച്ചമുളക് പറിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ ഉണ്ടാക്കിയ പച്ചമുളകാണ്, നിറയെ കാച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഇത് പുളിയിഞ്ചിക്ക് സൂപ്പറായിരിക്കും. അപ്പം ഞാനിതൊരു 10 എണ്ണമാണ് പറിക്കാൻ പോകുന്നത് കേട്ടോ. 10 എണ്ണമാണ് പറിച്ചെടുക്കാൻ പോകുന്നത്. പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളാണ് ഇത്രയേ ഉള്ളൂ. 5 അച്ച് ശർക്കര, നല്ല കളറുള്ള ശർക്കര വേണം കേട്ടോ, വെളുത്തത് പറ്റില്ല. 4 കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, 2 ടീസ്പൂൺ ഉഴുന്ന്, 1 ടീസ്പൂൺ എള്ള്, അത് നിർബന്ധമാണ്, എന്നാലേ എൻ്റെ പുളിയിഞ്ചിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. 10 പച്ചമുളക്, 1 പിടി കറിവേപ്പില. ഇനി മെയിൻ സാധനം പുളിയിഞ്ചിക്ക് വേണ്ട നാടൻ പുളിയാണ്. ഇത് ഞാൻ ഒരു വർഷം മുമ്പേ കുരുവൊക്കെ കളഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ടുള്ള പുളിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പുളി തന്നെ ഇതിന് ഉപയോഗിക്കണം, നല്ല കറുപ്പുള്ള പഴയ പുളി തന്നെ വേണം. അപ്പോൾ ഇത് ഏകദേശം ഞാനൊരു ഉരുള, ഒരു ആപ്പിളിൻ്റെ വലിപ്പത്തിലുള്ള ഒരു ഉരുള വെള്ളത്തിലിടുകയാണ്. ഒരു ഉരുള പോരാ, ഇവിടെ നല്ല ഇഷ്ടമാണ് പുളിയിഞ്ചി. കൂടാതെ എൻ്റെ കുട്ടികൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനൊരു ഓറഞ്ചിൻ്റെ വലിപ്പം കൂടി എടുത്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം അളവ് കിട്ടിയിട്ടുണ്ടാവും. ഇതൊരു 10 മിനിറ്റ് ഈ വെള്ളത്തിൽ കിടക്കട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇതെല്ലാം പിഴിഞ്ഞെടുക്കുകയാണ്. ഇത് നല്ലോണം അമർത്തി പിഴിയണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ചണ്ടിയെല്ലാം നമ്മൾ വാരിക്കളയണം. അപ്പം ഞാനിത് പിഴിഞ്ഞെടുത്തതാണ്, ചണ്ടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. നല്ല കൊഴുപ്പാണ്. അപ്പോൾ ഇതിനെ ഈ ചണ്ടിയെ നമ്മൾ വീണ്ടും കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഒന്നും കൂടി പിഴിഞ്ഞെടുത്താൽ കുറച്ചും കൂടി നമുക്കിതൊന്ന് പുളി കിട്ടും. അപ്പം നല്ലോണം പിഴിയണം. 2 പ്രാവശ്യം പിഴിഞ്ഞിട്ട് വേണം ഇത് കളയാൻ. അതിനുശേഷം ഈ വെള്ളം കൂടി നമുക്ക് ഈ ഒരു ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി എത്രയാണോ നമുക്ക് പുളിയിഞ്ചി വേണ്ടത് അതിനനുസരിച്ചാണ് വെള്ളം പകരേണ്ടത്. പുളിയിഞ്ചി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ എൻ്റെ ചെറിയ കൽച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് കൽച്ചട്ടിയിൽ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തിളച്ച് വെന്ത് കഴിഞ്ഞ ശേഷം ഇതിൽ തന്നെ ഇരുന്നത് കുറുകും, നല്ല ടേസ്റ്റായിരിക്കും പുളിയിഞ്ചിക്ക്. ഇനി ഇതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൺചട്ടികളിൽ വെച്ചാലും മതി. അലുമിനിയത്തിൽ ഒരിക്കലും പുളിയിഞ്ചി വെക്കരുത്, അത് നമ്മുടെ ശരീരത്തിലേക്ക് ദോഷമാണ്. അത് ശാസ്ത്രീയപരമായിട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഞാൻ ഈ കൽച്ചട്ടിയിലേക്ക് ഇതാ ഏകദേശം ഈ മുക്കാൽ പാത്രം പുളിയും വെള്ളവും കൂടിയിട്ടാണ് ഉള്ളത് കേട്ടോ. ഒരു 6 ഗ്ലാസ്സൊക്കെ ഉണ്ടാവും മൊത്തം പുളിവെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില, പിന്നെ ശർക്കര 1 2 3 4 5. ഇനി മധുരം കൂടുതൽ വേണ്ടവർക്ക് രണ്ടെണ്ണം കൂടി കൂടുതൽ കൂട്ടിക്കോളൂ. ഇനി മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ നല്ല പുളിയായിരിക്കും, ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. ശർക്കര ഒപ്പം ഇട്ട് കൊടുക്കണം കേട്ടോ. പുളിയിഞ്ചി ആയിക്കഴിഞ്ഞ ശേഷം ശർക്കര ഇടരുത്. ശർക്കരയും പുളിയും ഒപ്പം തിളയ്ക്കണം, അതാണ് അതിൻ്റെ സൂത്രം, സൂപ്പർ ടേസ്റ്റിൻ്റെ സൂത്രം. ഇനി ഇതിലേക്ക് ഞാൻ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള 10 പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചമുളകാണെങ്കിൽ കൂടുതൽ എരിവുണ്ടാവും. അപ്പം നിങ്ങളുടെ എരിവിന് അനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമ്മളെന്ത് ചെയ്യും, സ്റ്റൗവ് ഓണാക്കും. എന്നിട്ട് നമ്മളിത് സിമ്മിലിടുക. ഒരിക്കലും ഫുൾ തീയിലിടരുത്. സിമ്മിൽ ഇട്ട ശേഷം നമ്മുടെ പണിക്കൊക്കെ പോവാം. നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കിയാൽ മതി. തീ കൂട്ടരുത്, സിമ്മിലിട്ടിട്ട് പോവുക. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. 10 മിനിറ്റിന് ശേഷം ഞാൻ വന്ന് ഇതൊന്ന് ഇളക്കി ഈ ചട്ടുകന്തിൽ ഇട്ടിട്ട് വേണം നമ്മൾ പോവാൻ, അല്ലെങ്കിൽ ഇത് പൊന്തിച്ചാടി പോവും സിമ്മിലാണെങ്കിലും. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അതായത് ശർക്കരയെല്ലാം ഉരുകി ഇതിനോട് യോജിച്ചു, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യും, തീ ഒന്ന് കൂട്ടിക്കൊടുക്കും. കൂട്ടിയിട്ട് ഇങ്ങനെ ഇളക്കണം.
ഇങ്ങനെ ഇളക്കി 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 ഒരു 15 മിനിറ്റോളം ഇളക്കണം. അടുപ്പത്താണെങ്കിൽ വേഗമാവും, ഗ്യാസിലാവുമ്പോൾ കുറച്ച് സമയമെടുക്കും. ഇനി ഇങ്ങനെ ഇളക്കാനും നേരമില്ലെങ്കിൽ ഇതേപോലെ സിമ്മിൽ ഇട്ട് വെച്ചിട്ട് ഒരമണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ കുറുകിയിരിക്കും. അപ്പം ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എള്ള് വറക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി വരും കേട്ടോ, സൗണ്ട് ഇങ്ങനെ കേൾക്കും, പൊട്ടി പൊട്ടി വരും. കരിയരുത് ഒരിക്കലും എള്ള് വറുത്തെടുക്കുമ്പോൾ. എള്ളും ഉഴുന്നും വറുത്തെടുത്തിരിക്കുകയാണ്. ഇത് വറുത്തെടുത്ത് നമ്മൾ പൊടിക്കുമ്പോൾ നല്ല മണമുണ്ടാവും. ഇത് വേറെ വേറെ പൊടിച്ചെടുക്കണം മിക്സിയുടെ ചെറിയ ജാറിൽ. ഒന്ന് ആറിയ ശേഷം പൊടിച്ചാൽ മതി. അപ്പം ഞാനിതൊരു 20 മിനിറ്റോളം ഇളക്കി കഴിഞ്ഞു. നിങ്ങൾ ഇളക്കാൻ മടിയുള്ളവരെന്ത് ചെയ്താൽ മതി, അരമണിക്കൂർ സിമ്മിലിട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കിയാൽ മതി. അപ്പോൾ പാകമായിട്ടുണ്ടാവും. ഇതാണ് ഇതിൻ്റെ പാകം. ഇതാ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചട്ടുകത്തിൽ ഇത് നിൽക്കും. ഇതാണ് ഇതിൻ്റെ പാകം. കുറച്ച് വെള്ളം ഇരുന്നോട്ടെ, കാരണം നമ്മൾ ഈ പൊടികൾ ചേർക്കുമ്പോൾ അത് പിന്നെ ഒന്ന് കുറുകിക്കോളും. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ വറുത്ത് പൊടിച്ച് വെച്ച ഉഴുന്നാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒന്ന് ഇളക്കിയ ശേഷം വെള്ളം ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കണത്, പകർന്നു കൊടുക്കണം, അല്ലെങ്കിൽ ഉഴുന്ന് കട്ട പിടിക്കും. ഈ ചൂടോട് തന്നെ നമ്മൾ എള്ളും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഒന്ന് ഇളക്കി ഇതൊന്ന് സെറ്റ് ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ടാണ് ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണേ, വറുത്തിടാൻ പോകുന്നത്. നല്ല സോഫ്റ്റ് പുളിയിഞ്ചിയായി കുപ്പിയിലാക്കി അടച്ചു വെക്കണമെന്ന് മാത്രം, ആറിയ ശേഷം. അപ്പം നമുക്കിനി ഇതിലേക്ക് വറുത്ത് കൊട്ടാം. ഒന്ന് തണുത്ത ശേഷം മതി വറുത്ത് കൊട്ടാൻ. കൽച്ചട്ടി ആയതുകൊണ്ട് ഇതിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും കുറേ നേരം, തീ ഓഫാക്കിയാലും. അതിനാണ് ഞാൻ ഈ ചട്ടി ഉപയോഗിക്കുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് മൺചട്ടി ഉപയോഗിച്ചാലും. പുളിയിഞ്ചിക്ക് വറുത്തിടേണ്ട സാധനങ്ങളാണ് കേട്ടോ ഇത്. ഒരു അര ടീസ്പൂൺ കടുകും 3 വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയതും കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ഉലുവയുമാണ് വറുത്തിടാൻ പോകുന്നത്. ഇത് ഒക്കെ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ കൊട്ടിയിട്ട് വറുത്തിട്ട് നമുക്ക് ഇടാം. ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. പൊടികളൊക്കെ ചേർത്തിട്ട് നല്ല കറുത്ത പുളിയിഞ്ചിയാണ്. ഭയങ്കര ടേസ്റ്റാണ്, നല്ല മധുരവുമുണ്ട്. കൊച്ചു കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ വറുത്തിടുക കൂടെ ചെയ്തിരിക്കുകയാണ്. ആഹാ, നല്ല മണമാണ് വരുന്നത്.